ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തോട് കാണാൻ പോവാണ്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാം. ബാ കൂട്ടുകാരെ, നമുക്ക് തോട് കാണാൻ പോവാം. അങ്ങനെ ഞങ്ങൾ രാവിലെ ഞാനും മോനും കൂടെ ഇറങ്ങി താഴോട്ട് പോയി. താഴോട്ട് ഇറങ്ങി ഇച്ചിരി മുന്നോട്ട് കുറേ പോകണം. അപ്പം കുത്തനെ ഇറക്കമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ ഉച്ചയും കുത്തി താഴെ കിടക്കും. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധയോടെയാണ് പോകുന്നത്. കാരണം അടി തെറ്റി ആനയും വീഴുമെന്നല്ലേ പറയുന്നത്. അന്ന് പറഞ്ഞ പോലെ ഞാനും വടിയെടുത്തിട്ടുണ്ട്. ഒരു വടിയൊക്കെ എന്റെ കയ്യിലുണ്ടായിരുന്നു. തപ്പിത്തടഞ്ഞ് ഞാൻ ഇറങ്ങി ഇറങ്ങി പതുക്കെ പോവാണ് കേട്ടോ. സ്പീഡിൽ പോയാൽ എവിടെയെങ്കിലും ഉച്ചയും കുത്തി വീഴും, എനിക്ക് പേടിയാണ്. അതല്ലേ നമുക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴി കുറവായതുകൊണ്ടും പിന്നെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമ്മൾ വേരെ തട്ടി വീഴാൻ വീഴും. അതുകൊണ്ട് ശ്രദ്ധിച്ചാണ് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ സൈഡിൽ കൂടെ അങ്ങനെ പന്നി വന്ന് ഏതുവഴി ഓടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും പേടിച്ചാണ് പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പന്നി ശല്യം ഉള്ളത് കൊണ്ടേ ഇതൊക്കെ ഈ കണ്ടത്തിലൊക്കെ വന്ന് കിടക്കും. അതുകൊണ്ട് ഞാൻ പതുക്കെ ഇറങ്ങി പോവാണ്. ഓരോ ഇടി ഇറങ്ങി വേണം താഴോട്ട് പോകാൻ. താഴെയാണ് കണ്ടവും അതിനോട് ചേർന്നാണ് നമ്മുടെ തോ ചെറിയ തോടും ഉള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ വിറക് കമ്പ് കിടക്കുന്നു. അപ്പോൾ രണ്ട് വിറകും പെറുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ആ വിറക് കമ്പ് എടുത്ത് മാറ്റിയിട്ടേച്ച് താഴെ ഒരു സൈഡിലോട്ട് ഞാൻ മാറ്റിയിട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാണ്, ഈ റബ്ബർ തോട്ടത്തിന്റെ അകത്ത് വന്നാണ് ഞാൻ വിറകൊക്കെ പെറുക്കാറുള്ളത്. ഞങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള വിറക് ഞങ്ങളുടെ കസിന്റെ റബ്ബർ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ധൈര്യമായിട്ട് നമുക്ക് വിറകൊക്കെ പെറുക്കാം. ഉണങ്ങിയ അങ്ങനെ ഞാൻ പതുക്കെ ഇറങ്ങിപ്പോയി. അവിടെ എല്ലാം കൈതച്ചക്കയുണ്ട് കേട്ടോ. കുഞ്ഞ് കൈതച്ചക്ക ഒക്കെ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. അത് നട്ടതുമല്ല, അത് അവിടെ കിടന്ന് കിളിക്കുന്ന കേട്ടോ. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഈ റബ്ബർ തോട്ടത്തിന്റെ ഇടയ്ക്ക് കൈതച്ചക്കയുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾക്ക് കൈതച്ചക്ക കിട്ടാറുണ്ട്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് വന്ന് നോക്കണം, അല്ലെങ്കിൽ പന്നി കൊണ്ടുപോകും. അങ്ങനെ ഞാൻ പതുക്കെ ഇറങ്ങി വരുവാണ്. അവിടെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ദാണ്ട് അവിടെ ഒരു കുറേ കമ്പ് കിടക്കുന്നു. ഇറങ്ങി എങ്ങനെ പോകുമെന്ന് ഇങ്ങനെ നോക്കി നിന്നപ്പം അപ്പം മോൻ പറഞ്ഞു നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചുറ്റിക്കറങ്ങിയാണ് വന്നത്. സാധാരണ ഈ വഴിയാണ് ഞങ്ങൾ താഴെ തോട്ടിൽ പോകാറുള്ളത്. അവിടെ ഈ കമ്പ് കിടക്കുന്നതുകൊണ്ട് അത് നമുക്ക് പിടിച്ച് മാറ്റാനും പറ്റത്തില്ല. വലിയ കമ്പാണ്, ഒടിഞ്ഞ് ആഞ്ഞിലിയുടെ കമ്പ് ഒടിഞ്ഞതാണ് കാറ്റത്ത്. ഇതുകൊണ്ട് ഇത് കണ്ടോ, ആ തോട് ചെറിയൊരു തോട് മേളിൽ കാണുന്നത്. അവിടുന്ന് ഒഴുകി വരുന്നത് കണ്ടത്തിക്കൂടാണ് ഈ ഒഴുകി വരുന്നത്. മേളി അങ്ങ് മലയിൽ നിന്ന് ഒഴുകി വരുന്ന ചെറിയ കൈത്തോട് അതിങ്ങനെ വന്ന് വലിയ തോട്ടിലോട്ടാണ് വരുന്നത്. അപ്പം ഇതുവഴി വേണം മുന്നോട്ട് പോകാൻ. ഇതാണ് തോട്, ചെറിയൊരു തോടാണ് കേട്ടോ. ഇച്ചിരി കൂടെ ഇവിടെ വീതി കുറവാണ് കേട്ടോ.
അവിടെ ഇച്ചിരി വീതി കുറവാണ് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ ആ താഴത്തെ വീടിന്റെ അടുത്തുള്ള തോട് കണ്ടോ, കൊള്ളാമോ? ഇവിടെ പണ്ടൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇപ്പം കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഓരോരുത്തർ വന്ന് പണ്ടൊക്കെ തുണി അലക്കുമെന്ന് കേട്ടിട്ടുണ്ട്, കാളെ കുളിപ്പിക്കുമായിരുന്നു, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. മനോഹരമായ ചെറിയൊരു തോട്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ആണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. എന്റെ ചെറിയ ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. കണ്ടത്തിലെ വെള്ളവും അതുവഴി വന്ന് ഈ തോട്ടിലോട്ടാണ്, ചെറിയ തോട്ടിലോട്ടാണ് വരുന്നത്. ഈ ചെറിയ തോടാണ് താഴോട്ട് താഴോട്ട് പോകും. പിന്നെ നല്ല മനോഹരമായ ഒരു ചെറിയ കാഴ്ചയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ തുടർന്നും വരുന്നതായിരിക്കും. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ കാണാം.